Hello, welcome to Kitchen and Dry. ഇന്നത്തെ റെസിപ്പി ഒരു സ്നാക്സാണ് കേട്ടോ. സ്വീറ്റ് കോൺ കൊണ്ട് ഒരു സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ സ്വീ സ്വീറ്റ് കോൺ കുക്കറിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നമുക്ക് ഒരു സവാള, രണ്ട് പച്ചമുളക്, ഇഞ്ചി ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ കോണൊക്കെ വേവിച്ച് അത് ദേ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് കോണ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം സവാളയും പച്ചമുളകും ഇഞ്ചിയും ചോപ്പറിൽ ചോപ്പ് ചെയ്തിട്ടില്ലേ, അതിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കുക. പിന്നെ പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഒരു ടീസ്പൂണോളം ഗരം മസാല, പിന്നെ അര ടീസ്പൂൺ മല്ലി മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കണം. കായപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഗരം മസാല നമ്മൾ ആഡ് ചെയ്തിട്ടില്ലേ, പക്ഷേ ഞാൻ കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളതിലേക്ക് കടലമാവ് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തോളൂ. സ്വീറ്റ് കോണിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്, അത് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. ചോളം വേണമെങ്കിൽ ഒന്ന് നമുക്ക് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ പിന്നെ അങ്ങനെ ഇട്ടുന്നുള്ളൂ. പിന്നെ അതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. കോൺഫ്ലോർ ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക കേട്ടോ. ഇനി നമ്മളൊരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ച് ചൂടാക്കി എടുക്കാം. എന്നിട്ട് നമ്മൾ ഇത് ഇതുപോലെ ഷേപ്പാക്കി പരിപ്പ് വടയുടെ പോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് ഇതുപോലെയാണ് ഷേപ്പാക്കുന്നത്. പരത്തി കൊടുത്തിട്ട് പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ തന്നെ ഇതുപോലെ പരത്തി പരത്തി എടുത്ത് ചൂടുള്ള ഓയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതുപോലെ എല്ലാ ചോളത്തിൻ്റെ മിക്സും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
ഒരു സൈഡ് ആയിട്ടുണ്ട്, നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പരിപ്പ് വടയുടെ അത്രയ്ക്ക് ടേസ്റ്റ് ഇല്ല, എന്നാലും ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോളൂ. ചോള വടയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. കുറച്ചും കൂടി എരിവ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ Sweet Corn Vada റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. സോസോ മയോണൈസോ ചില്ലി സോസോ ഒക്കെ കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. രണ്ടാമത്തെ ട്രിപ്പും ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. സ്വീറ്റ് കോൺ കൊണ്ട് ഒരുപാട് ഡിഷസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല ചൂടോടെ കൂടി കഴിക്കണം കേട്ടോ, എന്നാലാണ് ടേസ്റ്റ്. കുറച്ച് പച്ചമുളകൊക്കെ കുറച്ച് കൂടുതലിട്ട് കൊടുത്തോളൂ, അപ്പോൾ നല്ല സ്വാദാണ് കഴിക്കാനായിട്ട്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.